Wildlife photographer of the year മത്സരത്തിൽ ശ്രദ്ധേയായി ഇന്ത്യക്കാരിയായ ഒരു 9 വയസ്സുകാരി പെൺകുട്ടി. അച്ഛന്റെ ക്യാമറ പിടിച്ചു വാങ്ങി ഒറ്റ ക്ലിക്കിൽ പകർത്തിയ ചിത്രം ലോകത്തെ അത്ഭുതപ്പെടുത്തി. ഫരീദാബാദ് സ്വദേശിനിയായ ശ്രീവോയി മേത്തയാണ് മത്സരത്തിൽ റണ്ണറപ്പായത്. രാജസ്ഥാനിലെ ഭാരത്പൂരിലെ കിയോലാദേവ് ദേശീയോദ്യാനത്തിലെ 2 മയിലുകളുടെ ചിത്രമാണ് ഈ കൊച്ചുമിടുക്കിയെ ലോക ശ്രദ്ധയിലേക്ക് എത്തിച്ചത്. ദേശീയോദ്യാനത്തിൽ മാതാപിതാക്കളോടൊപ്പം പ്രഭാത സവാരി നടത്തുന്നതിനിടെയാണ് ശ്രീയോവി മേത്ത 2 മയിലുകളുടെ ചിത്രം പകർത്തിയത്. ചിത്രത്തിൽ ഒരു മാൻ കൂടിയുണ്ട്. ഡൽഹിക്ക് സമീപമുള്ള ഫരീദാബാദിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ശ്രേയോവി. മാതാപിതാക്കളോടൊപ്പം നടക്കുമ്പോഴാണ് 2 മയിലുകളെ കുട്ടി കണ്ടത്. പെട്ടെന്ന് തന്നെ ക്യാമറയുമായി നിന്ന അച്ഛനടുത്തേക്ക് അവൾ ഓടി. ക്യാമറ വാങ്ങി തിരിച്ചോടിയെത്തിയാണ് ഈ ദൃശ്യം പകർത്തിയത്. 10 വയസ്സിൽ താഴെയുള്ള young wildlife photographer of the year വിഭാഗത്തിലാണ് ശ്രീയോവിക്ക് അവാർഡ് ലഭിച്ചത്. അവാർഡിന് ശേഷം ശ്രീയോവി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പും ഏറെ ശ്രദ്ധിക്കപ്പെടുകയാണ്. 10 വയസ്സിൽ താഴെയുള്ള young wildlife photographer of the year വിഭാഗത്തിൽ തനിക്ക് അവാർഡ് ലഭിച്ചതെന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. താനിപ്പോൾ അതീവ സന്തോഷവതിയാണ്. ഈ അവസരത്തിൽ താൻ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് അമ്മയോടും അച്ഛനോടുമാണ്. എൻ്റെ സ്വപ്നങ്ങൾ നേടിയെടുക്കുന്നതിന് എൻ്റെ മാതാപിതാക്കൾ എപ്പോഴും തന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹവും പ്രോത്സാഹനവുമാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തിയെന്നും ശ്രീയോവി തൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. ഈ വിഭാഗത്തിൽ എൻ്റെ രാജ്യത്തെ പ്രതിനിധീകരിക്കുവാൻ സാധിക്കുന്നതിൽ അഭിമാനമുണ്ട്. പെൺകുട്ടികളെ അവരുടെ സ്വപ്നങ്ങൾ നേടാൻ വേണ്ടവിധം മാതാപിതാക്കൾ പ്രോത്സാഹിപ്പിക്കുക നിങ്ങൾക്ക് ഞങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനമാണത്. അതിന് ഇതൊരു തുടക്കം മാത്രമാണ്. ഇനിയും കൂടുതൽ എനിക്ക് പഠിക്കാനുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയ്ക്ക് നന്ദി. എല്ലാ ഫോട്ടോഗ്രാഫി അധ്യാപകർക്കും നന്ദി. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ശ്രീവോയിയുടെ കുറിപ്പ് അവസാനിക്കുന്നത്.